ആരോഗ്യമേഖലയിൽ പുത്തൻ ഉണർവ് നൽകാൻ മണിയാൽ ഭവൻ ആൻഡ് സാർ അസോസിയേറ്റ്സ് തലോറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ മെഡിസിൻ ഡിസ്ട്രിബ്യൂഷനായ സാർ അസോസിയേറ്റ്സ് രണ്ട് പതിറ്റാണ്ടിന്റെ തളിപ്പറമ്പിലെ സേവനത്തിന് ശേഷം സ്വന്തം കെട്ടിടമായ തലോറ മണിയാൽ ഭവനിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയുർവേദ മെഡിക്കൽ രംഗത്ത് റീറ്റെയിൽ, ഹോൾസെയിൽ വിപണിയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സാർ അസോസിയേറ്റ്സ് കേരളത്തിൽ ലഭ്യമായ എല്ലാ ആയുർവേദ മരുന്നുകളും കേരളത്തിലെവിടെയും വിതരണം ചെയ്യുന്നുണ്ട്. തലോറയിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്, ഒരു വലിയ സംരംഭമാണ്, അതിനൊരു വലിയ കെട്ടിടമാണ് ഇന്ന് ആ ഒരു സ്വപ്നം സഫലമായിട്ടുള്ളത്. നമുക്കറിയാം, ചികിത്സാ രംഗത്ത് ഇപ്പോൾ ആയുർവേദം, അലോപ്പതി, ഹോമിയോ, ഓരോ വിഭാഗത്തിനും അതിൻ്റേതായിട്ടുള്ള മേന്മകളുണ്ട്. ആയുർവേദം ഒരുപടി മുമ്പിൽ നിൽക്കുന്നൊരു കാര്യം, ഒന്ന്, നമ്മുടെ ഭാരതീയ പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് വളരെ പഴക്കം ചെന്ന എത്രയോ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആശ്രയിച്ചു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോ രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് രോഗമുണ്ടാക്കുന്നത്. ആശുപത്രികളിൽ വരുന്ന രോഗിയുടെ എണ്ണം എത്രയാണ്? ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് കേട്ടോ. ഏതാണ്ട് ഒരു ലക്ഷം ആളുകൾ ഒരു ദിവസം കണ്ണൂർ ജില്ലയിലെ വിവിധ ആശുപത്രികളിലും ക്ലിനിക്കിലുമായി എത്തുന്നു എന്നുള്ളതാണ്.
Medicine retail and detail, doctors clinic, Kalari and treatment, refreshing tours room, Ayurveda spa, yoga and counselling, medicinal plants, music and dance class, ജനസേവന കേന്ദ്രം എന്നിവ ഇവരുടെ സേവനങ്ങളാണ്. രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെ എല്ലാ ഡോക്ടർമാരുടെയും സേവനവും ലഭ്യമാകും. ചടങ്ങിൽ മുൻ പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ രാജേഷ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജ് വിശിഷ്ടാതിഥിയായി. Managing director S K, cinema സംവിധായകൻ Sherry Govind, E Kunhiraman, Sajida teacher, P Anitha, C H Vijayan, doctor K K Manu, Girish Pookkoth തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സിനി ആർട്ടിസ്റ്റ് നവീൻ പനങ്കാവ് അവതരിപ്പിച്ച ഫൺ ഷോ, സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവയും നടന്നു. News bureau, Taliparamba.